ഭൂമിക്കടിയിലെ വെള്ളം കണ്ടെത്താൻ നൂതനമായ സാങ്കേതിക വിദ്യയുമായി ഡോക്ടർ ഇൻസാഫ് ജിയോളജിക്കൽ കൺസൾട്ടൻസി. ഇതുവഴി കിണർ, കുഴൽക്കിണർ എന്നിവയ്ക്ക് ശാസ്ത്രീയമായി സ്ഥാനം നിർണ്ണയിക്കാൻ സാധിക്കുന്നു. വിവിധ മെഷീനുകളുടെ ഉപയോഗത്തിൽ ഓരോ സ്ഥലത്തിനും അനുസരിച്ചുള്ള രീതിയിൽ ഭൂമിയുടെ ഉൾഭാഗം സ്കാനിംഗ് ചെയ്ത് ജലലഭ്യത ഉറപ്പുവരുത്തുന്നു. നിരവധി തവണ കിണറുകളും കുഴൽക്കിണറുകളും കുഴിച്ച് പരാജയം സംഭവിച്ചവർക്ക് കൃത്യമായ സ്ഥാനനിർണയം നടത്തി ജലസ്രോതസ് കണ്ടുപിടിച്ചു കൊടുത്തിട്ടുണ്ട്. മുൻ രാഷ്ട്രപതി ഡോക്ടർ എപിജെ അബ്ദുൽ കലാമിൽ നിന്നും വെള്ളം കണ്ടെത്തുന്ന മെഷീൻ രൂപകൽപ്പന ചെയ്തതിൽ 2010-ൽ നാഷണൽ അവാർഡും ഹൈഡ്രോജിയോളജിയിൽ പിഎച്ച്ഡിയും ചെയ്ത ഡോക്ടർ ഇൻസാഫിന്റെ നേതൃത്വത്തിലാണ് സർവേ ചെയ്യുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. 16 വർഷത്തെ എക്സ്പീരിയൻസ് ഓടുകൂടി കേരളത്തിൽ ഏറ്റവും അധികം സർവേ ചെയ്തിട്ടുള്ളത് ഞങ്ങളുടെ ജിയോളജിക്കൽ കൺസൾട്ടൻസി ആണ് എന്നുള്ളതിൽ അഭിമാനം കൊള്ളുന്നു. ആയിരക്കണക്കിനാളുകൾ ഞങ്ങളുടെ സർവീസിൽ സന്തോഷവാന്മാരാണ്. എത്ര വലുതോ ചെറുതോ ആയ സ്ഥലം ആണെങ്കിലും വളരെ കുറഞ്ഞ സമയം കൊണ്ട് റീഡിംഗ് എടുക്കുകയും അതിന്റെ റിപ്പോർട്ട് നിങ്ങൾക്ക് തരാൻ സാധിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ഈ സർവേയുടെ മാത്രം പ്രത്യേകതയാണ്. ഗാർഹികം, വ്യവസായികം, കൃഷി ആവശ്യങ്ങൾക്കും പ്രത്യേകം സർവേ ചെയ്യുന്നു. കേരളം, കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ സർവീസ് നടത്തുന്നു. കേരളത്തിൽ കോഴിക്കോട്, വയനാട്, മലപ്പുറം, കണ്ണൂർ ജില്ലകളിൽ എപ്പോഴും സർവീസ് ഉണ്ടായിരിക്കുന്നതാണ്. ബുക്കിംഗിനായി താഴെ പറയുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.